ഇന്ന് നമ്മൾ രാവിലെ തന്നെ പന്നിയിറച്ചി കടയിൽ പോയി ആ ഒരു കുറവ് തൂക്കിയിട്ടിരിക്കുകയാണ്. അതിനകത്ത് നിന്ന് ഏറ്റവും നല്ല ഭാഗം നോക്കി, നന്നായിട്ട് വേകുന്ന ഭാഗം നോക്കി, നെയ്യ് കുറവുള്ള ഭാഗം നോക്കിയാണ് നമ്മൾ വാങ്ങാനായിട്ട് പറഞ്ഞത്. നമുക്ക് ആ ഭാഗം തന്നെ തരുന്ന ഇതിന് വേണ്ടി ഇതാ ആ വാരിയെല്ലിൻ്റെ സൈഡിലുള്ള ഇറച്ചിയും അതുപോലെ തൊലിയുമെല്ലാം ചേർത്ത് നമുക്കിന്ന് ഒരു കിലോ ഇറച്ചി വാങ്ങി വീ നന്നായിട്ട് കട്ട് ചെയ്ത് വേണം കൊണ്ടുപോകാനായിട്ട്. വീട്ടിൽ കട്ട് ചെയ്യാനും ഒക്കെ സൗകര്യക്കുറവല്ലേ. നന്നായിട്ട് കട്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി നല്ല വൃത്തിയായിട്ട് കഴുകി റെഡിയാക്കിയെടുത്ത് നമുക്ക് നല്ലൊരു നാടൻ പോർക്ക് കറിയും കപ്പ പുഴുക്കും ഉണ്ടാക്കാം.
നമസ്കാരം, V P R കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു കിച്ചൺ പ്രോഗ്രാമാണ്. നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, പന്നിക്കറി. നല്ല സൂപ്പർ പന്നിയിറച്ചി ഒരു കിലോ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ബെസ്റ്റായിട്ട് കറി വെച്ച് കളയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ പന്നിയിറച്ചിയാണ് വൃത്തിയായിട്ട് കഴുകി ഇങ്ങ് എടുത്തു കേട്ടോ. നമുക്കിനി കുറച്ച് മസാല തയ്യാറാക്കാം. ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഒരു ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇത് ചിക്കൻ മസാലയാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ചിക്കൻ മസാല ഒരു സ്പൂണുണ്ട്, ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടിയാണ്. ദാ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുള്ളൂ, അത് മതി, അത് മതിയാകും. കാശ്മീരി മുളക് പൊടിയാണ്, ഇതൊരു അര സ്പൂണേ ചേർത്തിട്ടുള്ളൂ, ഒരു കളറിന് വേണ്ടിയിട്ട്. എരിവ് കുറഞ്ഞ മുളകാണല്ലോ.
നമുക്കിനി ഈ മസാലപ്പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. പയ്യെ ഒന്ന് ചുമക്കെ വറുത്തെടുക്കുന്നതാണ് നല്ലത്, അതാണ് ടേസ്റ്റ്. മസാലപ്പൊടി പാകത്തിന് മൂത്തിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിൽ നിന്നും കോരിയെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാനുണ്ട്. സവാള, ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി. ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ വേണ്ട, ഒരു അൻപത് ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. മൂന്ന് മീഡിയം സവാള അരിഞ്ഞെടുത്തതാണ്, ചേർത്ത് കൊടുക്കാം. ഇരുപത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഒരു കുടം വെളുത്തുള്ളിയാണ്, ഒരു നാല് പച്ചമുളക്.
സവാളയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പാണ്. ഇത്ര ഉപ്പ് മതി സവാളയ്ക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ പാകത്തിന് വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വഴറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് ഇനി ഇതിനകത്തേക്ക് മസാല ചേർത്ത് കൊടുക്കണം. ഇറച്ചി പീസ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇറച്ചി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളകുണ്ട്, സാധാരണ മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, കടയിൽ നിന്ന് വാങ്ങിയ മസാലപ്പൊടിയുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് മൂടി കൊടുക്കാം. മൂടി വേവിക്കണം. ദാ ഇത്രയും ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി വെന്തുകൊണ്ടിരിക്കുകയാണ്. അല്പം ഗ്രേവി കൂടുതൽ വേണം. അതിനു വേണ്ടിയിട്ട് ആണ് നമ്മൾ കപ്പ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് കപ്പയും പന്നിയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഇവിടെ മസാലപ്പൊടിയുടെ ബാലൻസ് ഇരിപ്പുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ ആ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ പാകമാണ്. നല്ല കൊഴുപ്പായിട്ടുണ്ട് കറിക്ക്. കണ്ടാലറിയാലോ നല്ല സൂപ്പർ കറിയാന്ന്. ഒരല്പം എടുത്ത് ഉപ്പ് നോക്കിയാലോ, ഉപ്പ് ക്ലിയറാണ്, എരിവും ക്ലിയറാണ്. ഇനി നമുക്ക് ഇതിന് തീ ഓഫ് ചെയ്യാം. ഒരല്പം കടുക് താളിക്കണം. കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇന്നത്തെ പന്നിക്ക് കൊഴുപ്പ് വളരെ കുറവായിരുന്നു. അത് കാരണം വെളിച്ചെണ്ണ ഒരല്പം കൂടി വേണം. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഇത്രയും കടുകിട്ട് കൊടുത്താൽ മതി. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പന്നിക്കറിയുടെ വർക്ക് തീർന്നിരിക്കുകയാണ്.
അല്പം സൂപ്പർ മസാലപ്പൊടി കൂടി ചേർത്തു കേട്ടോ.
പാകത്തിന് എരിവുണ്ട്, പാകത്തിന് ഉപ്പ്, നല്ല ടേസ്റ്റ്. അത് നല്ല ഇറച്ചിയായിരുന്നു നമുക്ക് കിട്ടിയത്. അതാണ് ഈ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. നല്ല പന്നിയാണെങ്കിൽ അല്ലെങ്കിൽ നല്ല ഇറച്ചിയാണെങ്കിൽ നല്ല സൂപ്പർ കറിയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കണ്ടാൽ തീർച്ചയായിട്ടും എങ്ങനെയാണ് ഇത്ര ടേസ്റ്റായിട്ട് കറി വയ്ക്കുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു നല്ല വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇന്നത്തെ കറി ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടു, കപ്പ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടില്ല. എല്ലാത്തിനും കൂടെ സമയപരിമിതി ഉണ്ടല്ലോ. എന്തായാലും കപ്പ നല്ല ബെസ്റ്റ് കപ്പയാണ്. അതാ ഇത് കണ്ടില്ലേ, കപ്പ പുഴുങ്ങുക കേട്ടോ. ഇത് കണ്ടോ, നല്ല സൂപ്പർ കപ്പയാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്താലോ, ഒരു ശകലം കറി കൂട്ടിയിട്ട് ഇത്തിരി കപ്പ അങ്ങ് കഴിച്ചാലോ. ഇച്ചിരി ചാറൊക്കെ ഒഴിച്ച്, ചാറൊക്കെ നല്ല തിക്ക് ചാറാട്ടോ, ഒഴിച്ച് ഇതാ ഇതങ്ങ് മാറിയിരിക്കട്ടെ, കഴിച്ചേക്കാം. ഞങ്ങൾ ഈ ഹൈ റേഞ്ചുകാർക്ക് വളരെ പ്രധാനപ്പെട്ട വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഈ കപ്പയും പന്നിക്കറിയും എന്ന് പറയുന്നത്. പിന്നെ കപ്പയും ബീഫും കപ്പയും ചിക്കനും. അപ്പോൾ കപ്പയാണ് പ്രധാനം. നല്ല എനർജി കിട്ടുന്ന ആഹാരമാണ്, മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. ഓക്കെ, ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.